ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ള പുതിയ വീഡിയോ ആയിട്ടാണ്. അപ്പം ഗായ്സ്, ഇന്ന് ചേലാമ്പ്ര കൂട്ടായ്മന്റെ നോമ്പ് തോറാണ്. നമ്മൾ ഏതോ നോമ്പ് തുറക്ക് പോവുകയാണ്. അപ്പം ദമാമിലെ ചേലാമ്പ്ര കൂട്ടായ്മന്റെ നോമ്പ് തുറയാണ് ഇന്ന്. എല്ലാവർക്കും സുഖമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാട്ടിലിപ്പോൾ ഒരു എത്ര നോമ്പായി ഉണ്ടാവും, ഒന്ന് കമൻറ്റ് പറയണേ.
13.
നമുക്കിവിടെ 13 ആണ്. നിങ്ങൾക്ക് എത്ര നോമ്പാന്നറിയില്ല.
നാട്ടിൽ 13, നമുക്ക് 14.
അപ്പം ഞമ്മക്കിവിടെ 14 നോമ്പ്, നാട്ടിൽ എത്രയെന്ന് എനിക്കറിയില്ല. അപ്പം ചിലപ്പോൾ 13.
ഇന്ന് പുതിയ വീടായിട്ടും നമ്മളെ നോമ്പ് തുറക്കുവാ, ചേരാമ്പറ്റ നോമ്പ് തുറക്കെ. നമ്മക്ക് പോവാ ഗൈസ്.
അപ്പം ഗൈസ്, ഇവള് ഒരു നോമ്പ് പോലും പിടിച്ചിട്ടില്ല, ഒരു നോമ്പ് പോലും. ഞാനിപ്പോ ഒരു 14 നോമ്പില് 3 നോമ്പ് ഒഴിവാക്കി, 14 3.
മൂന്നെണ്ണം പോയി.
എന്റെ 3 നോമ്പേ ഞാൻ പോക്കിയിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാം നോച്ചണേ. ഒരു 11 ഞാൻ നോമ്പ് നോച്ചു. എന്റെ നാട്ടിലുള്ള കസിന് ആദം എന്ന് പറഞ്ഞ കസിന്, ഓനെ 12 നോമ്പ് നോച്ച്, അതിൽ ഒരു നോമ്പ് ബാക്കി. അത് തിന്നാണെങ്കിൽ നിന്നിക്കോ. ഒറ്റ സെക്കൻഡ് ആയിട്ടില്ല, മുട്ടായി വേണം. മാറി നിക്ക്. ഇതാ ഒരു മുട്ടായി വീണത്. അത് എടുത്താണ്. അപ്പൊ ഇത് ഇന്നലെ കിട്ടിയ മുട്ടായാണ് കേട്ടോ. ഇത് ഇന്നലെ എന്റെ കയ്യിൽ നിന്ന് വീണ് പോയതാണ്. കൊറേ മുട്ടായി ഉണ്ട് കേട്ടോ ഫ്രിഡ്ജിലല്ല. അവിടെ നോമ്പായോണ്ടാണ് തിന്ന് കാണിച്ചു തരാത്തെ. നോമ്പ് തുറന്നിട്ട് ഞാൻ കാണിച്ചു തരാം. തിന്നുണ്ട് തണുപ്പിച്ച്. ഇത് പൊന്തിക്കലാണ് വിഷയം.
എന്റെ കുടുംബങ്ങളും എല്ലാവരും മറുനാട്ടിലാണ്. ഞാൻ നാടുകടത്തപ്പെട്ടവനാണ്. അങ്ങനെയാണ് ഈ വിജനമായ സ്ഥലത്തെത്തിയത് എന്ന് അദ്ദേഹം പരാതി പറഞ്ഞപ്പോ അള്ളാഹു എല്ലാവരെയും അതിന്റെ മാംസങ്ങളെ വെയിലിൽ ചുട്ട് തിന്നാൻ തുടങ്ങി. അവസാനം മരണത്തിന് അവസാനം തന്റെ ആരോഗ്യങ്ങളൊക്കെ ക്ഷയിക്കാൻ നേരത്ത് അദ്ദേഹം ഒരു വിളി വിളിക്കുന്നുണ്ട്, ഇലാഹി.
എന്ന് ആത്മാർത്ഥമായ ഒരു വിളി വിളിക്കുന്നുണ്ട്. എന്റെ രക്ഷിതാവേ, എന്റെ റബ്ബേ, ഒരുപാട് പാപങ്ങൾ ഞാൻ ചെയ്തു കൂട്ടിയിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ എന്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട്. ഇതെല്ലാം പരിഹരിക്കാൻ അദ്ദേഹം ഒരൊറ്റ വിളിയാണ് വിളിച്ചത്, ഇലാഹി എന്നാത്മാർത്ഥമായി അദ്ദേഹത്തിന്റെ മനസ്സിൽ തട്ടിയുള്ള ഒരു വിളി വിളിച്ചപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ നിന്ന് ഉടനെ തന്നെ അദ്ദേഹത്തിന് ഒരു പരിഹാരവുമായി അദ്ദേഹത്തിന്റെ തൗബക്കുള്ള ഒരു അവസരം കൊടുക്കുകയും തൗബ സ്വീകരിച്ചു, നിന്റെ എല്ലാ ദോഷങ്ങളും വിട്ടുപുറത്തു എന്ന് പറയുമ്പോ ഇതിനുള്ളൊരു അടയാളം എനിക്ക് വേണമെന്ന് അദ്ദേഹം ശാഠ്യം പിടിച്ചപ്പോ എന്റെ കുടുംബങ്ങളും എല്ലാവരും മറുനാട്ടിലാണ്, ഞാൻ നാടുകടത്തപ്പെട്ടവനാണ്, അങ്ങനെയാണ് ഈ വിജനമായ സ്ഥലത്തെത്തിയത് എന്ന് അദ്ദേഹം പരാതി പറഞ്ഞപ്പോ അള്ളാഹു എല്ലാവരെയും തന്റെ ഭാര്യയെയും മക്കളെയും മലക്കിന്റെ രൂപത്തിൽ ആ വിജനമായ പ്രദേശത്തിലേക്ക് എത്തിച്ചു കൊടുക്കുകയും അങ്ങനെ അവരെല്ലാവരെയും കണ്ട് മറ്റു എല്ലാ കാര്യങ്ങളും സംസാരിച്ചതിന് ശേഷം മരണപ്പെട്ടതിന് ശേഷം മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് വീണ്ടും വഹി വരുന്നത്, ഇന്നാലിന്ന ഒരു പ്രദേശത്ത് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു അടിമയുണ്ട്, അവിടത്തെ പോയി മറവ് ചെയ്ത് ജനാസ സംസ്കരിക്കണമെന്ന് പറയുമ്പോ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഇതേ നേരത്തെ നാട് കടത്തപ്പെട്ട ആളുടെ അടുക്കലേക്കാണ് എത്തിപ്പെട്ടത് എന്നും അദ്ദേഹത്തിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് സംവദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയുള്ള തൗബയെ കുറിച്ച്, അദ്ദേഹത്തിന്റെ ഖേദ പ്രകടനങ്ങളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തു എന്ന്.
അപ്പം ഗൈസ്, നമ്മൾ ചേലേമ്പ്ര കൂട്ടായ്മ നോമ്പുതുറ കഴിഞ്ഞ് നമ്മളിങ്ങനെ തിരിച്ചു വരികയാണ്. അപ്പോൾ നമ്മൾ സ്പീക്ക് ചെയ്തിട്ടില്ല, ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. അതിന്റെ ഇടയിൽ 2-3 ഇത് ആയി. എന്തൊക്കെ ഇതാണ് നോമ്പിന്റെ ഇതൊക്കെ ആയിട്ട് ഇവിടെ ഫുള്ള് പരിപാടി ഇതൊക്കെയാണ്. അതേപോലെ രാത്രിയായാൽ പുറത്തൊക്കെ കാണാൻ നല്ല രസമാണ്. വണ്ടികളും ലൈറ്റും ഓരോ മാളുകളത്തെ ലൈറ്റൊക്കെ ഇതായിട്ട് കത്തുമ്പോൾ നല്ല രസമാണ്. ഇത് നമ്മൾ ഒരു പാലത്തിന്റെ അടിയിലാണ്. അങ്ങനെ 2-3 പാലം കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലെത്തുന്നത്. അപ്പം എല്ലാവരും സുഖമാണ് വിശ്വസിക്കുന്നു. ഇത് രാത്രി നമ്മൾ വരികയാണ്. നോമ്പ് തുറക്കെ നല്ല അടിപൊളിയായി. എല്ലാവരെയും അറിയണ എല്ലാവരും കണ്ടാണ്. പാടെയുള്ളവരും എനിക്കറിയണോലൊക്കെ ഞാൻ കണ്ടേ. അതുപോലെ എല്ലാം നമ്മൾ നോമ്പെടുക്കാൻ വന്നപ്പോത്തിനും ഇതായിന് കേട്ടോ. കുറേ ടൈമായിന്. ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് എത്തിന്. കൊടുക്കുന്നതിന് മുമ്പ് എത്തിയപ്പോൾ ഒരു വയലുണ്ടായിനി. ആ വയലൊക്കെ കേട്ടതായി പോത്തി ബാങ്ക് കൊടുത്തിന് കേട്ടോ.
നമ്മളെ നാട്ടുകാരൊക്കെ കണ്ട് പാറയുള്ളവരെയും പോലെ പുല്ലിപ്പറമ്പുള്ളവരെയും. ഇവിടെ മെയിൻ ക്യാമറ ഇതൊക്കെയാണ്. പിന്നെ വണ്ടികൾ ഇടിച്ചാൽ നാട്ടിൽ വേഗം പോലീസൊക്കെ വരൂലേ, അത് ഇവിടെ ഇല്ല, പോലീസൊന്നും വരൂല. ഇൻഷുറൻസ് ആൾക്കാർ വരും. എന്നിട്ട് പേപ്പർ തന്നാണ്ട് വർക്ക്ഷോപ്പൊക്കെയുള്ള ഇത് എഴുതും. പോലീസ് വരും. അപ്പോൾ പോലീസ് ചോദിക്കും, എന്ത് ഞാൻ എഴുതണോ അല്ലെങ്കിൽ ഇൻഷുറിൻ്റെ ആൾക്കാർ വന്ന് എഴുതണോ അങ്ങനെ ചോദിക്കും. എന്നിട്ട് ഇവിടെ ഇടിച്ചാലൊന്നും പ്രശ്നമില്ല. പിന്നെ ആൾക്ക് എന്തെങ്കിലും ഇത് പരിക്ക് പറ്റിയാലാണ് ഇതാവുക കേട്ടോ. ഇതാണ് ഇപ്പം നേരം കണ്ട ഒരു മാള്, ഒരു വലിയ അത്യാവശ്യം വലിയ മാളൊക്കെയാണ്.
നോക്കടാ മാള് നോക്കടാ.
ലൈറ്റിട്ടിട്ട് നല്ല രസമാണ്. അപ്പം നമ്മൾ ഇരുട്ടായിരുന്നു കേട്ടോ. ഒരു 9 അല്ല 8 ടൈമൊക്കെ ആയിണ്. പിന്നെ ഇവിടേക്ക് വന്ന് മാറ്റി പോലെ നമ്മളെ സൈക്കിള് നന്നാക്കാൻ കൊടുത്ത്, സൈക്കിള് ഗിയർ സൈക്കിൾ ഉണ്ട് എനിക്ക്. അപ്പം അത് ചങ്ങലതിനാകെ പണിയായി, ഗിയർ ഇതാവില്ല. അപ്പം ഗിയർ സൈക്കിളൊക്കെ നന്നാക്കി. പിന്നെ അപ്പം ഗൈസ്, എൻ്റെ ചാനൽ കാണുന്നോലൊക്കെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, സപ്പോർട്ടും ചെയ്യട്ടോ. ഞാൻ 2-3 വീഡിയോ വിട്ടിട്ട് കമൻസ് അയക്കാൻ പറഞ്ഞിട്ട് ചിലവരൊന്നും അയച്ചിട്ടില്ല കേട്ടോ. ഒന്ന് അയക്കണേ പ്ലീസ്. എന്തൊക്കെ ഇത് എന്നൊക്കെ അറിയാൻ. നമ്മൾ വീട്ടിലെത്താനായിണ്, നമ്മളെ റോട്ട് എത്തിയാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെ സ്ഥലമാണ്. അപ്പോൾ ഓക്കെ, ബബായ്, ചാച്ച. എല്ലാവരോടും അസ്സലാമു അലൈക്കും. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക.